സത്യം പറഞ്ഞാൽ ഭയങ്കര നഷ്ടബോധത്തോടു കൂടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഏറ്റവും അവസാനത്തെ ചാൻസ് മാത്രമേ നിങ്ങളെ കാണാൻ എനിക്ക് കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ആദ്യത്തെ ദിവസം തൊട്ട് ഒരു നിവൃത്തിയില്ലാത്ത വിധത്തിൽ എനിക്കിവിടെ പങ്കെടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള തിരക്കുകളായിരുന്നു, പല യാത്രകളായിരുന്നു. സത്യത്തിൽ ഇന്നലെ ഇവിടെ വരണം, ഇന്നലെ ഒരു ഫുൾ ഡേ ഇവിടെ കൂടണം, കുട്ടികളോടൊപ്പം ഒരു രാത്രി കൂടണം എന്നൊക്കെ പദ്ധതി ഇട്ട് ഒക്കെ നിന്നതാണ്. അവസാന നിമിഷം അതും തകിടം മറിഞ്ഞു. അതുകൊണ്ട് ഇന്ന് കഴിയുന്നതിന് മുമ്പ് വന്ന് ഒന്ന് തല കാണിച്ച് പോവാ എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിപ്പോയതാണ്. എന്തായാലും ഈ 10 ദിവസത്തെ ക്യാമ്പ് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സാധനം തന്നെയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്, ഒരു സംശയമില്ല. നിങ്ങളെ രക്ഷിതാക്കൾ ഇന്നലെ വരെ, അല്ലെങ്കിൽ നിങ്ങൾ ഈ 10 ദിവസത്തെ ക്യാമ്പിന് മുമ്പ് ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ എങ്ങനെയായിരുന്നോ ആ കുട്ടികളല്ല ഇന്ന് നിങ്ങളോടൊപ്പം തിരിച്ചു വരിക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അതൊരു ഉറപ്പാണ്. കാരണം അവരെ കേവലം ഒരു പൂജ പഠിപ്പിക്കുക എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല ഇവിടെ
കുറച്ചടുത്തായിക്കോളൂ, ഇത് കട്ടാക്കും. ആ ബ്ലാങ്ക് അടുത്ത ആ മതി, മതി മതി.
നമ്മൾ അഖില കേരള തന്ത്രി സമാജം ഈ കുട്ടികളെ സ്വീകരിക്കുമ്പോൾ ഏറ്റെടുക്കുന്നത്. പൂർണ്ണമായിട്ടും അവരെ നവീകരിച്ച് പൂർണ്ണമായിട്ടും ഒരു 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 ബ്രഹ്മ ജീവിതം, ബ്രാഹ്മണന്റെ ജീവിതം എങ്ങനെയായിരിക്കണം, നിത്യനിദാനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളത് പൂർണ്ണമായിട്ട് ഒരു സമൂഹമായിട്ട് എല്ലാവരും ഒന്നിച്ചാണ്, കൂട്ടായ്മയോടുകൂടിയാണ്. ചിലപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇല്ലങ്ങളിൽ അവരവരെ കുട്ടികളെ നിത്യനിദാനങ്ങളും സന്ധ്യാവന്ദനമൊക്കെ ചെയ്യിപ്പിക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു കൂട്ടായ്മയുടെ അഭാവം എപ്പോഴും അവിടെ ഉണ്ടാവും. ഇവിടെ കൂട്ടത്തോടു കൂടി ഒന്നിച്ചൊരു ഗ്രൂപ്പായിട്ട് ഒരു സാമൂഹിക ജീവിയാക്കി ഈ കുട്ടികളെ വളർത്തുക എന്നുള്ളൊരു കൺസെപ്റ്റ് കൂടി ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾക്ക്, ക്യാമ്പുകൾക്ക് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ ഒന്നിച്ച് കിടന്ന് ഇവർ രണ്ടുപേരുടെ ഇടയിൽ മാത്രം കിടന്ന് ശീലിച്ചിട്ടുള്ള കുട്ടി അതല്ലാതെ ഒരു സ്വയം പര്യാപ്തമായിട്ടൊരവസ്ഥയിലേക്ക് ഈ 6-10 ദിവസം കൊണ്ട് അവർ എത്തുന്നു എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. ഇവിടെ നിന്ന് ശീലിച്ച ശീലങ്ങളെ അല്ലെങ്കിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന ശീലക്കേടുകളെ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ഇപ്പൊ ശരിക്കും നിങ്ങളെ തിരിച്ചേൽപ്പിക്കുന്നത്. പുതിയ ശീലങ്ങളോടുകൂടി, പുതിയ ജീവിത രീതികളോടുകൂടി ഈ 10 ദിവസമാണെങ്കിൽ പോലും അവരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു ലൈഫ്, നമ്മളൊരു ബ്രാഹ്മണന്റെ ജീവിതം എങ്ങനെയാണെന്ന് അവരെ പരിചയപ്പെടുത്തുന്നുണ്ടാവും. ആ അവസ്ഥയിലാണ് ഇന്ന് വരെ. ഇനി അങ്ങോട്ടേക്ക് തിരിച്ചേൽപ്പിക്കുമ്പോൾ വീണ്ടും പഴയ കുപ്പായം എടുത്തിടിയിപ്പിക്കരുത്, വീണ്ടും സ്വിച്ച് ചെയ്യരുത്. അത് രക്ഷിതാക്കളുടെ കർത്തവ്യമാണ്, അവരുടെ ധർമ്മമാണ്. അവർ ഈ 10 ദിവസം എങ്ങനെ ഇവിടെ ആചരിച്ചുവോ അത് നിങ്ങളും അവിടെ ആചരിച്ച് കാണിച്ചു കൊടുക്കണം. നിത്യനിദാനങ്ങളും സന്ധ്യാവന്ദനവും നിത്യവും ജപവും ഒക്കെ ഒരു സ്വാധ്യായം ചെയ്യിപ്പിക്കുന്നതിന് രക്ഷിതാക്കൾ ഓരോരുത്തരും അവിടെ നിർബന്ധമായിട്ട്, അത് രക്ഷിതാക്കൾക്കുള്ള ഒരു വ്യായാമമാണ്, അവർ നിർബന്ധമായിട്ട് ചെയ്തു കൊടുക്കണം. അച്ഛനെ അമ്മയും പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ, എങ്ങനെയാണ് ഇവിടെ പഠിപ്പിച്ചതെന്നുള്ളത് കുട്ടികൾ ഇല്ലേ? അച്ഛൻ സന്ധ്യാവന്ദനം ചെയ്യാൻ ഉപേക്ഷ കാണിക്കുന്നുണ്ടെങ്കിൽ ചെവി പിടിക്കണം. ഉറപ്പല്ലേ? എല്ലാവരോടും പറയാം, ഞങ്ങളിത് എങ്ങനെയാണ്, ഞങ്ങളെ ജീവിത രീതി ഇങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുത്ത് ആ ജീവിതക്രമത്തിൽ തുറന്ന് അങ്ങോട്ട് പോകേണ്ടതുണ്ട്. ഓക്കെ അല്ലേ? എനിക്ക് കുറേ കുട്ടികളുടെ അടുത്ത് സംവദിക്കണം സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും പറ്റിയില്ല. ഞാൻ കുറേ പ്ലാനും ചെയ്തിരുന്നു, ഇന്നലെ വരികയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ അടുത്ത് എങ്ങനെയൊക്കെ എന്തൊക്കെ കുറച്ചധികം നേരം അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതിന് വേണ്ടുന്ന ഒന്നും പറ്റിയില്ല എന്നുള്ളൊരു നഷ്ടബോധം വീണ്ടും ഇപ്പോഴും ബാക്കിയുണ്ട്. അത് എൻ്റെ മാത്രം ഒരു നഷ്ടമായിട്ട് ഉള്ളിൽ നിർത്തിക്കൊണ്ട് തൽക്കാലം ഇങ്ങനൊരു ക്യാമ്പ് സംഘടിപ്പിച്ച ഉത്തരമേഖലാ കമ്മിറ്റിക്കും ഈ ക്യാമ്പിലേക്ക് കുട്ടികളെ പറഞ്ഞയച്ച് അതിനെ പൂർണ്ണമായൊരു വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് പിന്തുണ നൽകിയ എല്ലാ രക്ഷിതാക്കൾക്കും ഈ ക്യാമ്പിൽ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ഓരോ കുട്ടികൾക്കും 27 പേരല്ലേ, 27 കുട്ടികൾക്കും അഖില കേരള തന്ത്രി സമാജത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. തൽക്കാലം ഞാനിപ്പോൾ ഇത്രമാത്രം കൊണ്ട്.